ഹായ്, എൻ്റെ പേര് ബഷീർ അഹമ്മദ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ മീഞ്ചന്ത പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഡിഗ്രി കോഴിക്കോട് ഫാറൂഖ് കോളേജിലായിരുന്നു, B A Arabic and Islamic study. പിന്നീട് പി ജി രണ്ടായിരത്തി പതിനേഴില് ഞാൻ ജെ എൻ യുവിൽ ഹിസ്റ്ററി എടുത്തു, മോഡേൺ ഹിസ്റ്ററിയിലായിരുന്നു. അവിടെ പി ജി പൂർത്തിയാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കി. പിന്നീട് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ സോഷ്യോളജി എടുത്തു. എം എ സോഷ്യോളജിയിലാണ് ഇപ്പോൾ എനിക്ക് യു ജി സി നെറ്റ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എഴുതിയ എക്സാം, ആദ്യം എഴുതിയ എക്സാമാണ് അത് ഞാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബറിലുള്ള സെക്ഷനിലെ യു ജി സി നെറ്റിൽ ജെ ആർ എഫും ഞാൻ കരസ്ഥമാക്കുകയുണ്ടായി. ആദ്യമായിട്ടാണ് എക്സാം എഴുതിയ ആ എക്സാമൊക്കെ ഞാൻ ക്വാളിഫൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐഫറിലായിരുന്നു ഞാൻ ക്ലാസ് എടുത്തിരുന്നത്. തീർച്ചയായിട്ടും നല്ല വിദഗ്ധരായിട്ട് അനീസ് സാറിനെ പോലുള്ള ആളുകളെ ക്ലാസ്സും അത് ഒരു കൃത്യനിഷ്ഠതയോട് കൂടിയായിരുന്നു ക്ലാസ്സൊക്കെ നടന്നിരുന്നത്. എൻ്റെ പഠന രീതി പറയുമ്പോൾ ഞാൻ തന്നെ ഒരു ടൈമിംഗ് വെച്ചു. ആ ടൈമിൽ ആ ടൈമിങ്ങിൽ കൃത്യമായിട്ട് ഞാൻ ഓരോ വിഷയം, ഇപ്പം ജനറൽ പേപ്പറിലാണെങ്കിൽ പത്ത് ടോപ്പിക് ആണെങ്കിൽ ഓരോ ദിവസം ഓരോ ടോപ്പിക് എടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഞാൻ അത് റിവിഷൻ ചെയ്യും. പിന്നെ ഞാൻ സ്പെസിഫിക് ചെയ്ത സോഷ്യോളജിയിൽ അതും അതുപോലെ തന്നെ ഞാൻ എന്താ ഇപ്പോൾ പി ജി സോഷ്യോളജി ചെയ്യുമ്പം എനിക്ക് കുറച്ച് അറിവുള്ളത് കൊണ്ട് അതും ഞാൻ എന്ത് ചെയ്യും, ഒരു ടൈമിങ് വെച്ച് അതും ഞാൻ പഠനം നടത്താറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജോ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇത് പഠിക്കുന്നുമുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഞാൻ രാത്രി പതിനൊന്ന് മണി മുതൽ ഒരു ഒരു മണി വരെ ഇങ്ങനെ ടൈം വെച്ച് ഒരു ടോപ്പിക് ഒരു ദിവസം എടുക്കും. പിന്നീട് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഒരു ടോപ്പിക് എടുക്കും. അങ്ങനെ തന്നെയായിരുന്നു ഞാൻ റിവിഷൻ ചെയ്തിരുന്നത്. എൻ്റെ ജെ ആർ എഫ് ജേണി പറയുമ്പം ഞാൻ ഡിഗ്രി പഠി ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് എനിക്കൊരാഗ്രഹം പി എച്ച് ഡി ചെയ്യണം, റിസർച്ച് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് നെറ്റ് എഴുതണം. പക്ഷേ പിന്നീട് ഞാൻ പി ജി ജെ എൻ യുവിൽ ഹിസ്റ്ററിയിൽ ചെയ്തു. അപ്പോഴൊന്നും ഈ മൈൻഡ് എനിക്ക് വന്നിട്ടില്ല, നെറ്റ് എക്സാം എഴുതണം, ക്വാളിഫൈഡ് ചെയ്യണം ഒന്നും എനിക്ക് വന്നില്ല. ഇപ്പം P G M A sociology ചെയ്യുമ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ചിന്ത വന്നത്, റിസർച്ച് ചെയ്യുമ്പം ഈ ജെ ആർ എഫ് കരസ്ഥമാക്കണം, അതിൽ ക്വാളിഫൈഡ് ഫെലോഷിപ്പോട് കൂടി നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് പി എച്ച് ഡി ചെയ്യണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഞാൻ നേരിട്ട പ്രതിസന്ധി പറയുമ്പം എൻ്റെ വീട്ടുകാർ, ഞാൻ ഞാൻ ബന്ധപ്പെടുന്ന എൻ്റെ കുടുംബത്തിലോ ആർക്കും ഇതുമായിട്ട് ഒരു എന്താ പറയുക ഒരു അറിവില്ല. പി എച്ച് ഡി ചെയ്യുമ്പോൾ ഇവനെന്തിനാണ് പി എച്ച് ഡി ചെയ്യുന്നത്, ഇതെന്തിനാ സമയം വേസ്റ്റ് ആക്കുന്നതൊക്കെ ഒരുപാട് എന്താ പറയുക എന്നെ നിരുത്സാഹപ്പെടുത്തുകയുണ്ടായി. പക്ഷെ ഞാൻ എടുത്ത എഫേർട്ട് അത് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഐഫറിൽ ജൂണിൽ എക്സാം നടക്കുന്നു. ഞാൻ മെയ് ഏപ്രിലിൽ ഞാൻ ഐഫറിൽ കോച്ചിങ് എടുക്കുന്നു. സത്യം പറയുകയാണെങ്കിൽ ഐഫറാണ് എനിക്ക് എൻ്റെ വഴികാട്ടി എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ സുഹൃത്തിനോടായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അവനായിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുള്ളത്. അവൻ്റെ പേര് ഹാനിലാണ്. അപ്പം ഞാൻ ഹാ എൻ്റെ ഫ്രണ്ട് എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, ഹാനിലെ എനിക്ക് നെറ്റ് എക്സാം എഴുതണം, ഒരു നല്ല കോച്ചിങ് കിട്ടണം, നിൻ്റെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അവനാണ് സജസ്റ്റ് ചെയ്തത് aifer എന്നുള്ള കോച്ചിങ് സെൻറ്റർ. അപ്പം അവൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ കോച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിനെക്കുറിച്ച് റിസർച്ച് നടത്തി. അപ്പം നല്ലൊരു സെൻ്ററാണ്, കോച്ചിങ് സെൻ്ററാണ് എന്ന് മനസ്സിലാക്കി ഞാനിവിടെ എടുത്തത്. തീർച്ചയായിട്ടും അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ഒരിക്കലും ഈ ഞാൻ പഠിച്ച് എങ്ങനെ ഇത് നേടുമെന്നുള്ളത് വലിയൊരു കടമ്പയായിരുന്നു. ചെറിയ വിഷയം, ചെറിയൊരു കാര്യമല്ല ഇത്. എനിക്ക് ജെ ആർ എഫ് സത്യത്തിൽ നാല് മാർക്കിനേനും എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. ഏത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതിയ ഫസ്റ്റ് നെറ്റ് എക്സാം നാല് മാർക്കിനാണ് എനിക്ക് ജെ ആർ എഫ് നഷ്ടപ്പെട്ടു പോകുന്നത്. എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തായിരുന്നു. അവനായിരുന്നു എനിക്ക് എല്ലാ രീതിയിലുള്ള കോൺഫിഡൻറ്റും എനിക്ക് തന്നിരുന്നത്. ഞാൻ സത്യത്തിൽ എന്താ പറയുക, പല രീതിയിലും തളർന്നിരിക്കുമ്പോൾ അവനായിരുന്നു എനിക്കെല്ലാം ഉണ്ടായിരുന്നത്. എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത്, കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നത് ഹാനിൽ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിരുന്നു. അവനാണ് ഈ നെറ്റ് എക്സാം എഴുതാനുള്ള ഒരു പ്രോത്സാഹനം ഒക്കെ തന്നിരുന്നത്. കുടുംബത്തിൽ സംസാരിക്കുകയാണെങ്കിലും അവൻ തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് യു ജി സി നെറ്റ് അടുത്ത എക്സാം സിലബസ് മാറുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഫസ്റ്റ് എക്സാം എഴുതിയപ്പം എന്താ പറയുക, പത്ത് ടോപ്പിക്കും ഇരുന്ന് നല്ലോണം പഠിച്ചു. പക്ഷെ വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നത് കമ്മ്യൂണിക്കേഷൻ മാത്രം, വേറെ ഒന്നും എനിക്ക് വന്നിട്ടില്ല ക്വസ്റ്റ്യൻസ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് നല്ലോണം ഇരുന്ന് ആത്മാർത്ഥതയോടു കൂടി നമ്മളൊന്ന് കൃത്യസ്ഥതയോടെ ഒരു ടൈ ടൈം വെച്ച് ടൈം ടേബിൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ്, ഒരു ക്വാളിഫൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് U G C NET exam എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അത് തന്നെയാണ് എല്ലാവരും അത്യാവശ്യം ആളുകൾക്ക് ഇത് അറിയില്ല, നെറ്റ് എക്സാം ഇതെന്താണ് സംഭവം, ഇത് എങ്ങനെ എഴുതണം, എങ്ങനെ പോവണം, ഒന്നും ആർക്കും ഇതിനെക്കുറിച്ചുള്ള വലിയൊരു ഐഡിയ ഇല്ല. തീർച്ചയായിട്ടും അതിൽ ഞാൻ പ്രശംസിക്കുന്നു ഐഫറിനെ. aifer എല്ലാ രീതിയിലും അതിനെ എന്താ പ്രോത്സാഹനം കൊടുക്കുന്നു എന്ന് അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നെറ്റ് കിട്ടിയപ്പം എന്താ പറയുക, ഞാൻ മനസ്സിലാക്കിയത് NET U G C NET qualified ചെയ്താൽ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറുള്ള യോഗ്യത കിട്ടും എന്നുള്ളത്.
അപ്പം എന്താ പറയുക, ഞാൻ എൻ്റെ കുടുംബക്കാരോടൊക്കെ ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമായി. കാരണം പഴയതിൽ നിന്നൊക്കെ അവരെ മൈൻഡ് മാറി അവർക്ക് ഇത് ഈ എക്സാം ക്വാളിഫൈഡ് ചെയ്തപ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമായി. ഞാൻ ഈ വിജയം എൻ്റെ സുഹൃത്തിന് തന്നെയാണ് ഞാൻ കൈമാറുന്നത്. കാരണം അവനായിരുന്നു എൻ്റെ എല്ലാ രീതിയിലും എനിക്ക് നല്ലൊരു സപ്പോർട്ടായിട്ടും നല്ല കോൺഫിഡൻറ്റ് തന്നതും സാമ്പത്തികമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും എന്നെ സഹായിച്ചത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. പിന്നെ ജെ ആർ എഫ് എന്ന് പറയുമ്പം പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ പറയുക, ഫെലോഷിപ്പോടുകൂടി അതൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്തപ്പം അതിനേക്കാളേറെ അവർക്ക് സന്തോഷമായി. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എക്സാം എഴുതാൻ പോകുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ നെറ്റ് എക്സാം എഴുതാൻ പോണത്. യൂട്യൂബും അതുപോലെ ഇതുപോലെ ഇതിൻ്റെ പാറ്റേൺ നോ കാണുമ്പോൾ ഞാൻ വിചാരിച്ച സിമ്പിളായിരിക്കും, കാരണം എം സി ക്യു മോഡലാണല്ലോ, എഴുതാൻ പറ്റും എന്നുള്ള നല്ല കോൺഫിഡൻറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തുമ്പോൾ, പരീക്ഷാ സെന്ററിൽ എത്തുമ്പോൾ സത്യത്തിൽ എന്താ പറയുക, ഒന്നും മുന്നോട്ടേക്ക് പോവാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരു മണിക്കൂറൊക്കെ കഷ്ടിച്ചെങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്താണ് ക്വസ്റ്റ്യൻസ് പാസ് ചെയ്ത് പോയതാ. ഒന്നും അറിയില്ല, കാരണം മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫുള്ളും വന്നത്. അങ്ങനെ കുറച്ച് പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പെസിഫിക് ചെയ്താൽ എൻ്റെ സബ്ജക്റ്റ് എനിക്ക് കുറച്ച് സിമ്പിളായിരുന്നു. ഞാൻ ഈ ടൈമിംഗ് എടുത്ത ജനറൽ പേപ്പറിലാണ്, കാരണം അത് നല്ലോണം എന്നെ വെള്ളം കുടിപ്പിച്ചിക്കണേ. സത്യം പറയുകയാണെങ്കിൽ നല്ല പ്രയാസപ്പെട്ടിക്കണേ. ടൈമിംഗ് ഒക്കെ നല്ലോണം ഞാൻ എടുത്തിട്ടാണ് ആ പേപ്പർ വണ്ണ് എങ്ങനെയൊക്കെ കഴിച്ചിലാക്കിയെടുത്തത്. ഞാൻ ആഗ്രഹിച്ചത് ഡിഗ്രി മുതൽ ആഗ്രഹിച്ച എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു പ്രൊഫസർ ആവാന്നുള്ളത്. അതിൻ്റെ ചെറിയ ചെറിയ കടമകളാണ് ഞാൻ കടന്നു വരുന്നത്. പി എച്ച് ഡി ചെയ്യാൻ തന്നെയാണ് അടുത്ത എൻ്റെ ഉദ്ദേശം. പി എച്ച് ഡി ഇപ്പം ഞാൻ ഓൾറെഡി ശ്രീ ശങ്കരാചാര്യ കാലടി യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മദ്രാസ് I I ടിയിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ജൂണിൽ നടക്കുന്ന U G C NET exam എഴുതാൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. വിശ്വസിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് aifer എന്ന് ഞാൻ നൂറ് ശതമാനം സജസ്റ്റ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ ഏറ്റവും ഒരു തെളിവാണ് ഞാൻ എന്നുള്ളത്. കാരണം സത്യത്തിൽ ഇതിൽ ഒരു രണ്ട് മാസം കൊണ്ട് ഇതിൽ ലയിപ്പിച്ച് ഈ ഒരു എന്താ പറയുക, എന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു കാരണക്കാർ എന്ന് പറയുന്ന aifer തന്നെയാണ്, പ്രത്യേകിച്ചും അനീസ് സാറ്. ഞാൻ അനീസ് സാറിനെ പല രീതിയിലും പേഴ്സണലായിട്ടൊക്കെ സംസാരിച്ച് എന്താ പറയുക, നല്ല ഒരു സപ്പോർട്ടിയാണ് എനിക്ക് കിട്ടിയിരുന്നത്. അതുപോലെ ഐഫറിലുള്ള വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാ രീതിയും മെൻ സോഷ്യോളജി കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ നല്ലൊരു സപ്പോർട്ടീവായിരുന്നു എനിക്ക് തന്നിരുന്നത്. എൻ്റെ പിതാവ് മരണപ്പെട്ടതാണ്. അപ്പം എൻ്റെ വീട്ടുകാരോട് ഞാൻ ഇതൊക്കെ ഇങ്ങനെ എനിക്ക് U G C NET exam എഴുതണം, പാസ്സാവണം. അപ്പം അവരൊക്കെ പറയുന്നത് ഇതെന്താണ് സംഭവം, ഇത് വെറുതെ സമയമെടുത്ത് എന്താ പറയുക, അവർക്ക് എന്താണ് ഈ ഈ ഒരു എക്സാം ഒന്നും ഈ പൊസിഷൻ എന്താണെന്നും അവർക്ക് അറിയില്ല. സത്യത്തിൽ അവർ കുറച്ചേ പഠിച്ചുള്ളൂ, അവർക്ക് അതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ധാരണകളൊന്നുമില്ല. അപ്പോഴും എൻ്റെ സുഹൃത്തായിരുന്നു അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കൺവേഴ്സൊക്കെ ചെയ്ത് കൊടുത്ത് അവർ ഇതിലേക്കൊന്ന് എനിക്കുള്ള എല്ലാ സപ്പോർട്ടും തന്നത്. ഇപ്പം നല്ല രീതിയിലുള്ള സപ്പോർട്ടൊക്കെ എനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ജൂണിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഫസ്റ്റ് ക്വാളിഫൈഡ് ആവുന്ന നെറ്റ് എക്സാം. അന്ന് രണ്ടു ദിവസം മുമ്പേ ഞാൻ പ്രിപ്പയർ, കാരണം റിസൾട്ട് വരും റിസൾട്ട് വരും എന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. പെട്ടെന്നാണ് അഞ്ച് മണിക്ക് റിസൾട്ട് വരുന്നതും. എനിക്ക് സത്യത്തിൽ ഒരു കോൺഫിഡൻറ്റും ഇല്ല, ഞാൻ അടുത്തതിൽ ക്വാളിഫൈഡ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. കാരണം ഈ എക്സാം എഴുതി വല്ലാണ്ട് എനിക്ക് പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് aifer എന്നെ സപ്പോർട്ട് ചെയ്തു. ഐഫറിൻ്റെ ഐഫറിലൂടെ എനിക്ക് പഠിക്കാനും സാധിച്ചു. അതിലൂടെ തന്നെയാണ് ഈ വിജയം. അപ്പം ഞാൻ ആദ്യം ഈ റിസൾട്ട് അറിയിച്ചത് എൻ്റെ സുഹൃത്തായിരുന്നു. സുഹൃത്തിനെ ഹാനിലിനെയാണ് അറിയിച്ചത്. പിന്നീട് ഹാനിലിൻ്റെ കുടുംബത്തിന് അവരെ സപ്പോർട്ട് ചെറുതല്ല എനിക്ക് കിട്ടിയത്, വലിയൊരു സപ്പോർട്ട് തന്നെയാണ് എനിക്ക് തന്നത്. പിന്നീടാണ് എൻ്റെ ഫാമിലിയിൽ അറിയിക്കുന്നത്. എനിക്ക് സത്യത്തിൽ എല്ലാ കോൺഫിഡൻറ്റും ഞാൻ എൻ്റെ കോൺഫിഡൻ്റൊക്കെ പോകുന്ന സമയത്തൊക്കെ എനിക്ക് എല്ലാ സപ്പോർട്ടും തന്ന് ഫാസിൽക്ക ഉണ്ട് ഇവിടെ. അതുപോലെ ഫാസിൽക്ക, അനീസ്ക, അങ്ങനെ കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. അവരെ സപ്പോർട്ട് നല്ലോണം എനിക്കിവിടെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ പറയുകയാണെങ്കിൽ എന്നെ ഈ രണ്ട് പരീക്ഷയിലും എനിക്ക് നല്ലൊരു ഉന്നത വിജയം നേടാനുള്ള കാരണം ഈ ഐഫറും ടീമും തന്നെയാണെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചു, ഒരുമിച്ച് നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി അടുത്ത ജൂണിൽ നടക്കുന്ന U G C NET exam തീർച്ചയായിട്ടും പി ജി സെക്കൻഡ് ഇയർ ആയവർക്കും അതുപോലെ പി ജി കഴിഞ്ഞവർക്കും എഴുതാം. പക്ഷേ നിങ്ങൾ എഴുതാൻ തയ്യാറാണ് ആണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്കുള്ള വിജയത്തിലേക്ക് എത്തിക്കാനും aifer ഉണ്ടാകും. ഐഫറും ഐഫറിൻ്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിജയത്തിലേക്ക് മുന്നേറുക. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടക്കുന്ന U G C NET exam, ഇത് ആളുകൾ വിചാരിക്കുന്നത് വലിയൊരു സംഭവമാണ്, ഇത് വലിയ ടഫ് എക്സ് ടഫുള്ള എക്സാം ആയിരിക്കുന്നു. ഒരിക്കലുമല്ല. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ, നമ്മളൊന്ന് ആത്മാർത്ഥത വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് U G C NET qualified ആവുക എന്നുള്ളത്. അത് നിങ്ങൾ മനസ്സ് വെച്ച് നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുകയാണെങ്കിൽ നിങ്ങളെ കൂടെ നിങ്ങളൊപ്പത്തിനൊപ്പം സഞ്ചരിക്കാനും നിങ്ങൾക്ക് വേണ്ട എല്ലാ ഗൈഡ് ഗൈഡൻസും നൽകാനും ഐഫറും ഐഫറിന്റെ ടീമും സജ്ജമാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇനി എക്സാം എഴുതാൻ പോകുന്ന ആളുകൾ, എത്രയോ എന്റെ സുഹൃത്തുക്കളുണ്ട്, അവരടക്കം ഞാൻ പറയുന്നു, നിങ്ങൾ ഇത് കൈവിടാതെ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുക. എന്നിട്ട് ഇൻഷാ അള്ളാ ഈ വരുന്ന യു ഈ ജൂണിൽ നടക്കുന്ന U G C NET exam എല്ലാവർക്കും എഴുതുന്ന എല്ലാ എന്റെ സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ ഞാൻ നേരുകയാണ്.